നോമ്പ് വരുമ്പോൾ പല ആളുകളും പല തയ്യാറെടുപ്പുകളും ചെയ്യാറുണ്ട്. നമുക്ക് വയറിൽ വരുന്ന നീർക്കെട്ട്, അതായത് ഗ്യാസ്ട്രൈറ്റിസ്, വയറിലുണ്ടാകുന്ന ulcer, G E R D പോലെയുള്ള ഗ്യാസ്ട്രോ ഈസോഫാഗൽ റിഫ്ലക്സ് ഡിസീസ് പോലെയുള്ള അസുഖങ്ങളൊക്കെ ഉള്ള ആളുകൾക്ക് ഒരു പേടിക്കുന്ന കാലമാണ് നോമ്പ് കാലം എന്ന് പറയുന്നത്. കാരണം ഇത്തരം രോഗങ്ങൾ നോമ്പ് കാലത്ത് കൂടുതലാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ നോമ്പ് കാലത്ത് ഇത്തരത്തിലുള്ള ഗ്യാസ്ട്രൈറ്റിസ് പോലെയുള്ള അസുഖങ്ങൾ, വയറിൽ അൾസറൊക്കെ ഉള്ള ആളുകൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, അവർ നോമ്പ് കാലത്ത് എങ്ങനെയാണ് ഫുഡ് മാനേജ് ചെയ്യേണ്ടത്, അവരുടെ സിംറ്റംസ് ലക്ഷണങ്ങളൊക്കെ എങ്ങനെയാണ് അവർ കുറച്ച് കൊണ്ടുവരേണ്ടത് തുടങ്ങിയ കാര്യങ്ങളാണ് ഇന്ന് വീഡിയോയിലൂടെ പറയുന്നത്. ഞാൻ doctor Samiya, doctor Basil's Homoeo hospital, Pandikkad, Malappuram ജില്ല. നമ്മുടെ ആമാശയത്തിൽ വരുന്ന നീർക്കെട്ടിനെയാണ് ഗ്യാസ്ട്രൈറ്റിസ് എന്ന് പറയുന്നത്. പലപ്പോഴും ഗ്യാസ്ട്രൈറ്റിസ് വരുന്നത് ഇന്ന് ചെറുപ്പക്കാരിലാണ്. കാരണം കൃത്യസമയത്ത് ഭക്ഷണം കഴിക്കാതിരിക്കുക, അതല്ലെങ്കിൽ കൂടുതൽ ടെൻഷനുള്ള ആളുകളിൽ, സ്ഥിരമായിട്ട് എന്തെങ്കിലും ഇംഗ്ലീഷ് മരുന്നുകൾ ഉപയോഗിക്കുന്ന ആളുകൾ, അല്ലെങ്കിൽ സ്ഥിരമായിട്ട് പുറത്തുനിന്നുള്ള ഫാസ്റ്റ് ഫുഡും ഹോട്ടൽ ഫുഡുകളൊക്കെ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന ആളുകളിലൊക്കെയാണ് ഈ ആമാശയത്തിൽ നീർക്കെട്ട്, അതായത് ഗ്യാസ്ട്രൈറ്റിസ് വരുന്നത്. അപ്പോൾ ഇങ്ങനെ ഗ്യാസ്ട്രൈറ്റിസ് ഒക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പലതരത്തിലുള്ള ലക്ഷണങ്ങൾ കാണിക്കാറുണ്ട്. നമുക്ക് എരിവുള്ള ഭക്ഷണം കഴിക്കുമ്പോൾ അല്ലെങ്കിൽ എന്ത് ഭക്ഷണം കഴിച്ചാലും വയറിന് എരിച്ചിൽ, നീറ്റൽ, പുകച്ചിൽ വരാം. അതായത് വയറ് വീർക്കുന്നതുണ്ടാവാം. അതുപോലെ തന്നെ നെഞ്ചിരിച്ചിൽ, പുളിച്ച് തികട്ടൽ പോലുള്ള അസുഖങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. അതുപോലെ തന്നെയാണ് ഗ്യാസ്ട്രിക് അൾസർ, അതുപോലെ തന്നെ നമുക്ക് ഉണ്ടാകുന്ന G E R D, gastro oesophageal reflux disease ഒക്കെ വന്നു കഴിഞ്ഞാലും ഇത്തരത്തിലുള്ള ലക്ഷണങ്ങളാണ് നമുക്കുണ്ടാവാറുള്ളത്. അപ്പോൾ ഇത്തരം ലക്ഷണമുള്ള ആളുകൾ നോമ്പെടുക്കുമ്പോൾ പലപ്പോഴും അവരുടെ സിംറ്റംസും ലക്ഷണങ്ങളൊക്കെ കൂടുതലാവാറുണ്ട്. കാരണം ഇങ്ങനെയുള്ള രോഗമുള്ള ആളുകൾ എപ്പോഴും ഒ പിയിൽ വരുമ്പോൾ നമ്മൾ പറയാറുണ്ട് അവരോട് കൃത്യസമയത്ത് ഭക്ഷണം കഴിക്കണം, മൂന്ന് നേരം കറക്റ്റായിട്ട് തന്നെ ഫുഡ് കഴിക്കണം, നമ്മുടെ വയറ് കാലിയാക്കിയിടരുത്, ഇന്ന് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കാറുണ്ട്. എന്നാൽ നോമ്പ് കാലത്ത് നമുക്കത് ചെയ്യാനും പറ്റില്ല. അപ്പം അങ്ങനെയുള്ള ആളുകളിൽ ഈ നോമ്പ് വരുന്ന സമയത്ത് ഫാസ്റ്റിംഗ്, കൂടുതൽ സമയം ഫാസ്റ്റിംഗ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഗ്യാസ്ട്രിക് അൾസറുള്ള ആളുകൾ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടത്, അവരെന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് തുടങ്ങിയ കാര്യങ്ങളൊന്ന് നോക്കാം. അപ്പോൾ ഇത്തരത്തിലുള്ള രോഗമുള്ളവർ അവർ എൻഡോസ്കോപ്പിയൊക്കെ എടുത്തിട്ട് അവർക്ക് ഗ്യാസ്ട്രൈറ്റിസ് ആണ് അല്ലെങ്കിൽ ഗ്യാസ്ട്രിക് അൾസർ ആണ് എന്ന് നമുക്ക് രോഗം ഡയഗ്നോസ് ചെയ്ത ആളുകൾ അവർ തീർച്ചയായിട്ടും ഒരു കുറച്ച് കാലം മെഡിസിൻ എടുക്കുന്നുണ്ടാവും. അപ്പോൾ ഇങ്ങനെ സ്ഥിരമായിട്ട് മെഡിസിൻ എടുക്കുന്ന ആളുകൾ നമുക്ക് നോമ്പ് കാലം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ അവരുടെ ഡോക്ടറെ കാണിച്ചിട്ട് അവരെപ്പോഴൊക്കെയാണ് മെഡിക്കേഷൻ എടുക്കേണ്ടത്, എങ്ങനെയാണ് ഫുഡ് കൺട്രോൾ ചെയ്യേണ്ടത് തുടങ്ങിയ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കണം. അപ്പോൾ ഇങ്ങനെയുള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ടത്, ഇപ്പോൾ രണ്ട് നേരമൊക്കെയാണ് നമ്മൾക്ക് മെഡിസിൻ കഴിക്കേണ്ടതെങ്കിൽ ഒരു നേരം അത്താഴത്തിൽ എഴുന്നേൽക്കുന്ന സമയത്ത് തന്നെ മെഡിസിൻ എടുക്കുക. അതുപോലെ തന്നെ നമുക്ക് നോമ്പ് തുറന്ന് കഴിഞ്ഞിട്ട് മെഡിസിൻ എടുക്കുന്നതാവും നല്ലത്. ഇങ്ങനെ രണ്ട് നേരം മെഡിസിൻ എടുക്കുന്ന ആളുകൾ അത് ശ്രദ്ധിക്കുക. ഇനി മൂന്ന് നേരം മെഡിസിൻ എടുക്കുന്ന ആളുകളുണ്ടാവും. ഇങ്ങനെ മൂന്ന് നേരം മെഡിസിൻ എടുക്കുന്ന ആളുകളാണെങ്കിൽ അവർ ഡോക്ടറോട് പറഞ്ഞിട്ട് അത് രണ്ട് നേരം ആക്കിയിട്ട് ചുരുക്കാൻ പറയുക. അതല്ലെങ്കിൽ നമുക്ക് മൂന്ന് നേരം ആക്കിയിട്ടും കഴിക്കാം. ഇപ്പം നമ്മുടെ രാവിലെ അത്താഴത്തിന് എഴുന്നേൽക്കുന്ന സമയത്തും അതുപോലെ നോമ്പ് തുറന്ന സമയത്ത് അതുപോലെ രാത്രി കിടക്കാൻ നേരത്ത് ഇങ്ങനെ മൂന്ന് നേരമാക്കിയിട്ട് മെഡിസിൻ എടുക്കാം. അപ്പോൾ ഇങ്ങനെയും നമുക്ക് ചെയ്യാം. അതല്ലെങ്കിൽ ഡോക്ടർ നിർദ്ദേശിക്കുന്ന പ്രകാരം മെഡിസിൻ എടുക്കുന്നതാവും നല്ലത്. ഈ പല ആളുകളും അത്താഴത്തിന് എഴുന്നേൽക്കുമ്പോൾ ഭക്ഷണം കഴിക്കാത്ത ആളുകളുണ്ടാവും. അപ്പോൾ ഇങ്ങനെയുള്ള ഗ്യാസ്ട്രൈറ്റിസും ഗ്യാസ്ട്രിക് അൾസറൊക്കെ ഉള്ള ആളുകളാണെങ്കിൽ തീർച്ചയായിട്ടും അത്താഴത്തിന് എഴുന്നേൽറ്റ് അവർ ഭക്ഷണം കഴിച്ചതിന് ശേഷം മെഡിസിൻ എടുക്കുകയാണ് വേണ്ടത്. കാരണം നമ്മൾ മെഡിസിൻ മാത്രം എടുത്തു കഴിഞ്ഞാൽ അത് പല ബുദ്ധിമുട്ടുകളും വരും. അപ്പോൾ നമ്മൾ ഭക്ഷണം കഴിച്ചതിന് ശേഷം മെഡിസിൻ എടുക്കുന്നതാണ് വളരെ നല്ലത്. നമുക്കറിയാം നോമ്പ് കാലം എന്ന് പറയുന്നത് കൂടുതൽ സമയം ഫാസ്റ്റിങ്, അതുപോലെ തന്നെ കുറച്ച് സമയം ഉറക്കം, അങ്ങനെ കുറച്ച് സമയം മാത്രമേ നമ്മൾ ഭക്ഷണം കഴിക്കുന്നൊരു സമയം വരുന്നുള്ളൂ. അപ്പോൾ ആ സമയത്ത് തന്നെ നമ്മൾ ഡെയിലി ഒരു രണ്ട് രണ്ടര ലിറ്റർ വെള്ളം കുടിക്കുന്നത് കൊണ്ട് തന്നെ ആ സമയത്ത് നമ്മൾ വെള്ളം കുടിച്ചിരിക്കണം. കാരണം വെള്ളം നമുക്ക് കറക്റ്റായിട്ട് രണ്ട് രണ്ടര ലിറ്റർ വെള്ളം എത്തിയിട്ടില്ലെങ്കിലും ഈ വയറ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ കൂടുതലാവാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ മൂത്രത്തിൽ പഴുപ്പ്, മൂത്രച്ചൂട് പോലെയുള്ള അസുഖങ്ങളൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് ഇനി വരുന്ന നോമ്പുകളൊക്കെ നമുക്കറിയാം നല്ല ചൂടുള്ള വേനൽക്കാലങ്ങളിലാണ് നോമ്പ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ വെള്ളത്തിൻ്റെ അളവ് കുറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായും അവർക്ക് മൂത്രത്തിൽ പഴുപ്പും ഇതുപോലെ വയറ് സംബന്ധമായിട്ടുള്ള ഗ്യാസ്ട്രിക് അൾസറും ഗ്യാസ്ട്രൈറ്റിസും ഒക്കെ കൂടുതലാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾ ഈ ഒരു കുറഞ്ഞ സമയത്തിൻ്റെ ഉള്ളിൽ തന്നെ കൂടുതലായിട്ട് വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അത് നമുക്ക് ജ്യൂസ് ഐറ്റംസുകളായിട്ട് ഉപയോഗിക്കാം, അതല്ലെങ്കിൽ ഫ്രൂട്ട്സുകൾ കൂടുതൽ ഉൾപ്പെടുത്താം, അല്ലെങ്കിൽ നമ്മൾ സാധാ നോർമൽ വാട്ടർ തന്നെ കൂടുതലായിട്ട് കുടിക്കാം. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് കഴിഞ്ഞാലും നമുക്ക് ഈ പുണ്ണ് പുണ്ണിൻ്റെയും അതുപോലെ തന്നെ ആമാശയത്തിൽ വരുന്ന നീർക്കെട്ട് പോലെയുള്ള അതിൻ്റെ ലക്ഷണങ്ങളൊക്കെ കുറഞ്ഞു വരാനും സഹായിക്കാറുണ്ട്. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അത്താഴത്തിനൊക്കെ എഴുന്നേറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പല ആളുകളും വിചാരിക്കാറുണ്ട് എന്താണ് കഴിക്കുക, ഇങ്ങനെയുള്ള ലക്ഷണങ്ങളൊക്കെ ഉള്ള ആളുകൾ അല്ലെങ്കിൽ അൾസറൊക്കെ ഉള്ള ആളുകൾ, നീർക്കെട്ടൊക്കെ ഉള്ള ആളുകൾ എന്താ എന്ത് ഭക്ഷണമാണ് കഴിക്കുക എന്നുള്ളത് പലർക്കും ഒരു സംശയമായിരിക്കും. അപ്പം അങ്ങനെയുള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ലൈറ്റായിട്ടുള്ള, അതായത് നന്നായിട്ട് ദഹനം ദഹനത്തിന് സഹായിക്കുന്ന ഫുഡുകളാണ് കൂടുതലായിട്ട് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടത്. നാരുകളടങ്ങിയിട്ടുള്ള ഫുഡുകളും അതുപോലെ തന്നെ ഓട്സ് പോലെയുള്ള ഫുഡുകൾ, നല്ല ലൈറ്റായിട്ടുള്ള പ്രോബയോട്ടിക് കൂടുതൽ അടങ്ങിയിട്ടുള്ള ന്യൂട്രിയൻസും വൈറ്റമിൻസും ഒക്കെ കൂടുതൽ അടങ്ങിയിട്ടുള്ള ഫുഡുകളാണ് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടത്. നമുക്ക് അത്താഴത്തിന് എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഇതുപോലെ ഓട്സ് കഴിക്കാം. അതുപോലെ തന്നെ നമുക്ക് സാലഡ്സുകളൊക്കെ ഉണ്ടാക്കിയിട്ട് പച്ചക്കറി കൊണ്ടൊക്കെ സാലഡ്സൊക്കെ ഉണ്ടാക്കിയിട്ട് കഴിക്കാം. കൂടുതൽ സ്പൈസിയുള്ള ഐറ്റംസുകളും അതുപോലെ തന്നെ കൂടുതൽ കൊഴുപ്പുള്ളതൊക്കെ ഒഴിവാക്കുന്നതായിരിക്കും അത്താഴത്തിന് എഴുന്നേൽക്കുമ്പോൾ നല്ലത്. അതുപോലെ തന്നെ നോമ്പ് തുറക്കുന്ന സമയത്ത് നമ്മൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. പല ആളുകളും നോമ്പ് തുറക്കുന്ന സമയത്ത് നമുക്കറിയാം നാരങ്ങ വെള്ളം കുടിക്കാറുണ്ട്, അല്ലെങ്കിൽ ഓറഞ്ച് ജ്യൂസൊക്കെ കുടിക്കാറുണ്ട്. ഇങ്ങനെ നാരങ്ങ വെള്ളമൊക്കെ നമുക്ക് കുടിക്കുന്ന നോർമലുള്ള ഒരാൾക്ക് കുടിക്കുന്നത് കൊണ്ട് പ്രത്യേകിച്ച് ബുദ്ധിമുട്ടൊന്നും വരില്ല. എന്നാൽ ഇങ്ങനെ ഗ്യാസ്ട്രൈറ്റിസും അതുപോലെ വയറിൽ അൾസറും പുണ്ണൊക്കെ ഉള്ള ആളുകൾ ഇങ്ങനെയുള്ള പുളിയുള്ള ജ്യൂസുകളും ഫ്രൂട്ട്സുകളൊക്കെ ഒഴിവാക്കുന്നതാണ് നല്ലത്. അപ്പോൾ അതിന് പകരം നമുക്ക് പുളിയില്ലാത്ത ഫ്രൂട്ട്സ് കൊണ്ടുള്ള ജ്യൂസുകളൊക്കെ കൂടുതൽ ഉൾപ്പെടുത്താം. അതുപോലെ തന്നെ മധുരം കുറക്കുന്നതും നല്ലതാണ്. പിന്നെ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നോമ്പ് തുറക്കുമ്പോൾ വളരെ ലൈറ്റായിട്ട് നോമ്പ് തുറക്കുക, വളരെ ലൈറ്റായിട്ടുള്ള ഫുഡ് ഉപയോഗിച്ചിട്ട് നോമ്പ് തുറക്കുക. അപ്പോൾ നമുക്കറിയാം കൂടുതൽ ആളുകളും വെള്ളം കൊണ്ടോ അതല്ലെങ്കിൽ ഈത്തപ്പഴം കൊണ്ടായിരിക്കും നോമ്പ് തുറക്കുന്നത്. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കൂടുതലും ജ്യൂസുകളോ അല്ലെങ്കിൽ ഫ്രൂട്ട്സുകളൊക്കെ ഉൾപ്പെടുത്തുക. ഇങ്ങനെ ലൈറ്റായിട്ടുള്ള ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം ഒരു ഒരു ഗ്യാ മണിക്കൂറൊക്കെ ഗ്യാപ്പ് കൊടുത്തിട്ട് വേണം ഹെവി ഫുഡുകളൊക്കെ കഴിക്കാൻ. അതായത് ബിരിയാണി പോലെയുള്ള ഐറ്റംസുകളോ അതല്ലെങ്കിൽ നമുക്ക് പത്തിരി പോലെയുള്ള നമുക്ക് കൂടുതൽ ഹെവി ഫുഡുകളൊക്കെ കഴിക്കുന്നത് നമുക്ക് കുറച്ച് കഴിഞ്ഞതിന് ശേഷം വേണം കഴിക്കാൻ. നമ്മൾ കൂടുതലും ഈ ഗ്യാസ്ട്രൈറ്റിസും വയറിൽ അൾസറൊക്കെ ഉള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ടത് ഈ സ്പൈസസ് അടങ്ങിയിട്ടുള്ള, അതായത് മസാലകൾ കൂടുതൽ അടങ്ങിയിട്ടുള്ള ഫുഡുകൾ പൂർണ്ണമായിട്ട് തന്നെ ഒഴിവാക്കുക. അതുപോലെ തന്നെ കൂടുതൽ പുളിയുള്ള ഫുഡുകളും ഒഴിവാക്കേണ്ടതുണ്ട്. അതുപോലെ കൊഴുപ്പുള്ള ഫുഡുകളും ഒഴിവാക്കേണ്ടതുണ്ട്. അപ്പോൾ നോർമൽ ഒരാൾക്ക് ഇതൊന്നും കഴിച്ചാൽ കുഴപ്പമില്ലെങ്കിലും പക്ഷെ നമുക്ക് ഗ്യാസ്ട്രൈറ്റിസും വയറിൽ പുണ്ണൊക്കെ ഉള്ള ആളുകൾ ഇത് കഴിച്ചു കഴിഞ്ഞാൽ അവരുടെ സിംറ്റംസും ലക്ഷണങ്ങളൊക്കെ കൂടുതലാവാനുള്ള സാധ്യത ഉള്ളത് കൊണ്ട് തന്നെ അത്തരത്തിലുള്ള ഫുഡുകൾ മാറ്റി വെക്കുന്നതായിരിക്കും നല്ലത്. അതുപോലെ തന്നെ ന്യൂട്രിയൻസും ഈ ഇലക്ട്രോലൈറ്റ്സും ഒക്കെ റിച്ച് ആയിട്ടുള്ള ഫുഡുകൾ ഉൾപ്പെടുത്തുക. അതായത് നമുക്ക് പൊട്ടാസ്യമൊക്കെ കൂടുതൽ അടങ്ങിയിട്ടുള്ള ഏത്തപ്പഴം, അതുപോലെ തന്നെ അവോക്കാഡോ, അതുപോലെ കോക്കനട്ട് വാട്ടർ, അത് അതായത് ഇളനീർ വെള്ളം, ഇതൊക്കെ നമുക്ക് കൂടുതൽ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് നല്ലതാണ്. അപ്പം ഇങ്ങനെയുള്ള ഭക്ഷണത്തിൽ ഉൾപ്പെ കാര്യങ്ങൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള ലക്ഷണങ്ങളൊന്നും നമുക്ക് വല്ലാതെ ബുദ്ധിമുട്ടിക്കാതെ തന്നെ നമുക്ക് നോമ്പ് ഒരു മുപ്പത് നോമ്പ് കറക്റ്റായിട്ട് തന്നെ എടുക്കാൻ പറ്റും. അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ് കഫീൻ അടങ്ങിയിട്ടുള്ള ഈ കാപ്പി പോലെയുള്ള സാധനങ്ങളും അതുപോലെ തന്നെ കാർബണേറ്റഡ് ആയിട്ടുള്ള ഡ്രിങ്ക്സുകളൊക്കെ ഒഴിവാക്കുന്നതാണ് നല്ലത്. ഇതും നമുക്ക് ഗ്യാസ്ട്രൈറ്റിസ് പോലെയുള്ള ബുദ്ധിമുട്ടൊക്കെ കൂടുതലാക്കാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ അധികം പഞ്ചസാര അടങ്ങിയിട്ടുള്ള ജ്യൂസ് ഐറ്റംസുകളും ഒഴിവാക്കുന്നതാണ് നല്ലത്. അപ്പം ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നോമ്പ് കാലത്ത് നമുക്ക് ഇത്തരത്തിലുള്ള രോഗങ്ങളുള്ള ആളുകൾക്ക് പ്രശ്നങ്ങളൊന്നും കൂടാതെ തന്നെ നോമ്പെടുക്കാൻ പറ്റും. അപ്പോൾ നോമ്പ് കാലത്ത് ഇങ്ങനെയുള്ള അസുഖങ്ങളൊക്കെ ഉള്ള ആളുകൾ, വയറിൽ പുണ്ണും അൾസറൊക്കെ ഉള്ള ആളുകൾക്ക് ഈ ബുദ്ധിമുട്ടുകളൊക്കെ കൂടുന്നുണ്ടെങ്കിൽ, നമുക്കിപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് കഴിഞ്ഞിട്ടും നമ്മുടെ വയറിലുള്ള എരിച്ചിലും വേദനയൊക്കെ കൂടുതലാവുന്നുണ്ട്, അതല്ലെങ്കിൽ ഛർദ്ദിക്കുന്നുണ്ട്, നെഞ്ചെരിച്ചിലും പുളിച്ചു തികട്ടലൊക്കെ കൂടുതലാവുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഡോക്ടറെ കാണിക്കുക. അതുപോലെ തന്നെ നമ്മൾ ഫാസ്റ്റിംഗ് ഒഴിവാക്കുന്നതായിരിക്കും, നോമ്പെടുക്കുന്നത് ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. കാരണം ഇങ്ങനെയുള്ള ആളുകൾക്ക് ഇത് വയറിലെ ബുദ്ധിമുട്ട് കൂടുതലാവുന്നത് കൊണ്ടാണ് ഇത്തരം ലക്ഷണങ്ങൾ കൂടുന്നത്. ഇനി അതെല്ലാം നമുക്ക് പ്രത്യേകിച്ച് ബുദ്ധിമുട്ടൊന്നും ഇല്ലെങ്കിൽ നമുക്ക് നമ്മുടെ ഫുഡിലൂടെ തന്നെ ഇത് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ മെഡിസിൻസും കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും നോമ്പ് കറക്റ്റായിട്ട് എടുക്കുകയും ചെയ്യാം. അപ്പം ഇത്തരം കാര്യങ്ങളൊക്കെയാണ് നോമ്പ് കാലത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. നമുക്കറിയാം വയറിലുണ്ടാകുന്ന ഈ അൾസർ എന്നൊക്കെ പറയുന്നത് വയറിൽ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും. അപ്പോൾ അത് കൃത്യമായിട്ട് ചികിത്സ എടുത്താൽ തന്നെ നമുക്ക് പൂർണ്ണമായിട്ട് തന്നെ മാറ്റിയെടുക്കാൻ പറ്റാറുണ്ട്. പല ആളുകളും പറയാറുണ്ട്, ഡോക്ടർ കാലങ്ങളായിട്ടുള്ള ഗ്യാസിൻ്റെ ബുദ്ധിമുട്ടാണ്, എത്ര മരുന്നെടുത്തിട്ടും അല്ലെങ്കിൽ എത്ര ചികിത്സ എടുത്തിട്ടൊന്നും ഇത് മാറുന്നില്ല എന്ന് പറയാറുണ്ട്. പലപ്പോഴും ഇങ്ങനെ ഗ്യാസിൻ്റെ ബുദ്ധിമുട്ട് വരുന്ന സമയത്ത് പല ആളുകളും ഇത് നിസ്സാരമാക്കാറാണ് പതിവ്. ഇങ്ങനെ ഗ്യാസിൻ്റെ ഇഷ്യൂസൊക്കെ വരുമ്പോൾ പല ആളുകളും എന്തെങ്കിലും വീട്ടിലിരുന്ന് ചെയ്യാവുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് അത് മാറ്റിയെടുക്കാവും. അതല്ലെങ്കിൽ അടുത്തുള്ള ഏതെങ്കിലും മെഡിക്കൽ ഷോപ്പിൽ പോയിട്ട് മരുന്ന് വാങ്ങിയിട്ട് അതിനുള്ള മെഡിസിൻസ് വാങ്ങിയിട്ട് അത് കഴിക്കുകയായിരിക്കും ചെയ്യുക. പ്രത്യേകിച്ച് ചികിത്സയൊന്നും എടുക്കില്ല. അപ്പോൾ ഇങ്ങനെ ഗ്യാസിൻ്റെ ഇഷ്യൂസൊക്കെ വരുമ്പോൾ അത് എന്തുകൊണ്ടാണ് വരുന്നതെന്നത് മനസ്സിലാക്കേണ്ടതുണ്ട്. കാരണം ഈ ഗ്യാസിൻ്റെ ബുദ്ധിമുട്ടെന്ന് പറയുന്നത് നമുക്ക് പലതരത്തിലുള്ള രോഗങ്ങൾ കൊണ്ടാവാം. വയറ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ കൊണ്ടും അന്നനാളം പോലെയുള്ള അസുഖങ്ങൾ കൊണ്ടൊക്കെ വരാം. അതുപോലെ ക്യാൻസർ സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ കൊണ്ടൊക്കെ അതിൻ്റെ ആദ്യ ലക്ഷണമായിട്ട് നമുക്കിതുപോലെ ഗ്യാസിൻ്റെ ഇഷ്യൂസ് കാണിക്കാറുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള അസുഖങ്ങളൊക്കെ ഉള്ള ആളുകളാണെങ്കിൽ തീർച്ചയായിട്ടും അതിന് കൃത്യമായിട്ടുള്ള ചികിത്സ എടുക്കണം. അപ്പോൾ നമ്മളിവിടെ ചെയ്യുന്നത് യൂറോപ്യൻ നിർമ്മിത സോഫ്റ്റ്വെയറും അതുപോലെ തന്നെ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ സഹായത്തോടു കൂടെ മരുന്ന് നിർണ്ണയവും രോഗനിർണയവും നടത്തുകയാണ് ചെയ്യുന്നത്. ജർമ്മനിയിൽ നിന്നും ഇറക്കുമതി ചെയ്യുന്ന പൊട്ടൻസി മരുന്നുകളാണ് നമ്മൾ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള രോഗങ്ങളൊക്കെ നമുക്ക് പൂർണ്ണമായിട്ട് തന്നെ മാറ്റിയെടുക്കാൻ പറ്റാറുണ്ട്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. സ്നേഹത്തോടെ doctor Samiya, doctor Basil's homeo hospital, Pandikkad, Malappuram ജില്ല.